സാംസ്കാരിക മന്ത്രി, സിനിമാ മന്ത്രി സജി ചെറിയാൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട് പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിൻ്റെ നിലപാടത് ക്രിസ്റ്റൽ ക്ലിയറാണ് എന്നാണ് പറഞ്ഞത്. കമ്മീഷൻ പറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് പുറത്തുവിടാതിരുന്നത്. സിനിമയിലെ സ്ത്രീപക്ഷത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒപ്പമാണ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി പ്രത്യേകിച്ച് സിനിമാ സീരിയൽ രംഗത്ത് നടക്കുന്ന ചില പ്രശ്നങ്ങൾ ഞങ്ങൾ അഡ്രസ്സ് ചെയ്തു. ആ അഡ്രസ്സ് ചെയ്തതിനകത്ത് അവർ തന്ന നിർദ്ദേശങ്ങൾ, ചില അഭിപ്രായ പ്രകടനങ്ങൾ, അത് ചിലത് വസ്തുതാപരമാണ്. ആ ആ വസ്തുതാപരമായ കാര്യങ്ങൾ എങ്ങനെ നിയമപരമായും അല്ലെങ്കിൽ ഭരണപരമായും ചെയ്യാൻ കഴിയും, അത്തരം കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു കഴിഞ്ഞു. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു, അത് പൂർത്തീകരിക്കും.
ജോഷില കോഴിക്കോട് നിന്ന് ചേരുകയാണ്. ജോഷില, രാവിലെ മന്ത്രി ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ അതിന് കൊടുക്കുന്നൊരു വ്യാഖ്യാനം എന്താണെന്ന് വെച്ചാൽ സർക്കാർ വെട്ടിയ ഭാഗങ്ങൾ എന്ന നിലയിലാണ് അന്നു മുതൽ അതിലൊരു പ്രചാരണം നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് അതിൻ്റെ ഒരു വിവാദം അന്ന് രൂപപ്പെട്ടതും. പക്ഷേ അന്നും സർക്കാർ വിശദീകരിച്ച ഒരു കാര്യമുണ്ട്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർക്ക് വിവരാവകാശ കമ്മീഷൻ കൊടുത്ത നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒഴിവാക്കലുകൾ മാത്രമാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. ഇപ്പോൾ മന്ത്രി പുതിയ സാഹചര്യത്തിൽ ആ പേജുകൾ കൂടി പുറത്തുവിടാം എന്ന് കമ്മീഷണർ പറയുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് വന്ന സാഹചര്യത്തെക്കുറിച്ച് മന്ത്രി പറയുന്നത് എന്താണ്?
ശരത്, സർക്കാരിന്റെ നിലപാട് ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നുള്ളതാണ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കോടതിയും കമ്മീഷനും പുറത്തുവിടാൻ പറഞ്ഞാൽ സർക്കാരിന് എതിർപ്പില്ല. അതിൽ സർക്കാരിന് മറ്റു ആശങ്കകളൊന്നുമില്ല. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ വിവരങ്ങൾ പുറത്തുവിട്ടു, എല്ലാം സുതാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം കാര്യങ്ങൾ നടപ്പ നടപ്പിലാക്കും. അതുപോലെ തന്നെ പുതിയ സിനിമാ നയം കൊണ്ടുവരാൻ പോവുകയാണ്. കോടതി ഇരുപത്തിനാല് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിക്കും. ഫെബ്രുവരിയോടെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കും. കോടതി എന്ത് പറഞ്ഞാലും അത് അനുസരിക്കും എന്നുള്ള കാര്യവും ഇപ്പോൾ അല്പസമയം മുമ്പ് സജി ചെറിയാൻ വ്യക്തമാക്കി.
ജോഷില, ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ഇപ്പോഴടക്കം മാധ്യമങ്ങൾ അതിന് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യാഖ്യാനം സർക്കാർ ഒഴിവാക്കിയത് ദാ പുറത്തു വരാൻ പോകുന്നു എന്ന നിലയിലാണ്. അത്തരമൊരു പ്രചാരണത്തോട് അല്ലെങ്കിൽ അത്തരമൊരു വിവാദത്തോട് വാദത്തോട് മന്ത്രി എങ്ങനെയാണ് സമീപിച്ചത്, മറുപടി പറഞ്ഞത്? കാരണം അന്ന് ഈ ഭാഗം ഒഴിവാക്കാൻ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അടക്കം മന്ത്രി പറയുന്നത് എന്താണ്?
കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്, കമ്മീഷൻ പുറത്തുവിടരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് പുറത്തുവിടാതിരുന്നത്. ഇനി കമ്മീഷനും കോടതിയും എന്ത് കാര്യം പുറത്തുവിടണം എന്ന് പറഞ്ഞാലും സർക്കാർ അത് പുറത്തുവിടാൻ തയ്യാറാണ്. സർക്കാർ ഇതുവരെ അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. മാത്രമല്ല, സർക്കാരിന് അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഭാഗം മറച്ചു വെക്കണമെന്ന താല്പര്യവുമില്ല. അഥവാ വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് ഉദ്യോഗസ്ഥർ അടക്കം ഇതിൽ കളിച്ചിട്ടില്ലേ അല്ലെങ്കിൽ വെട്ടിയിട്ടില്ലേ ചില ഭാഗങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞ കൃത്യമായ കാര്യം, ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ സർക്കാരിനോ ഇത് വെട്ടാനുള്ള സാഹചര്യം പോലുമില്ല. കാരണം ഇതിന്റെ ഒരു കോപ്പി, ട്രൂ കോപ്പി എന്ന് പറയുന്നത് ജസ്റ്റിസ് ഹേമയുടെ കയ്യിൽ കൂടിയുണ്ട്, അവർക്കത് വ്യക്തമാകും. അങ്ങനെ ഒരു കോപ്പി ജസ്റ്റിസ് ഹേമയുടെ കയ്യിലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് സർക്കാരും ഉദ്യോഗസ്ഥരും ഇത് വെട്ടുക, ഇതിലേതെങ്കിലും ഒരു പേജ് മറച്ചു വെക്കുക എന്നുള്ള കാര്യവും അതിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മറച്ചു വെക്കുക എന്നുള്ള ഇതുമാണ് അല്പസമയം മുമ്പ് സജി ചെറിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നിലപാട് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പേജുകൾ പുറത്തുവിടുന്നതിന് സർക്കാർ ഭയക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
ശരി ശരി ജോഷിലയാണ് കോഴിക്കോട് നിന്നും ഈ വിശദാംശങ്ങൾ പങ്കുവച്ചത്.